നമ്മൾ കാണാത്തതൊക്കെ നമുക്ക് കെട്ടുകഥകളാണ് എന്ന് പറയുന്നത് പോലെ ഈ കാണുന്നതൊക്കെ നമുക്ക് വീഡിയോസിലും ഫോട്ടോസിലും മാത്രം കണ്ട നിങ്ങൾ കാണേണ്ട സംഭവങ്ങൾ നിങ്ങളൊക്കെ നേരിട്ട് വന്ന് കാണേണ്ട സാധനങ്ങളാണ്. കശ്മീരിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. അടിപൊളിയായിട്ടുള്ള ഗ്രീനറിയാണ് ഇപ്പോൾ ഉള്ളത്. ഗുൽമർഗ്, സോനമർഗ്, പെഹൽഗാം ഹൈ പീക്കിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് സ്നോവും കാണാൻ പറ്റും. അപ്പോൾ ലൈഫിൽ എല്ലാവർക്കും ഇവിടെ വരാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ. എല്ലാവരും അതിനായിട്ട് ട്രൈ ചെയ്യുക. എന്തായാലും വീട്ടിൽ നമ്മൾ ഒരു ഫാമിലിയൊക്കെ ആയിട്ട് ഒരു വർഷത്തിലൊരു യാത്രയൊക്കെ പോവുകയാണെങ്കിൽ നമ്മളെല്ലാവരും ഒരുപാട് പൈസ ഉണ്ടാക്കുന്നുണ്ട്. അത് എന്തായാലും നമുക്ക് ഓരോ കാര്യങ്ങൾക്ക് ട്രാൻസ്പോർട്ടേഷന്, ഹോസ്പിറ്റല്, റെൻറ്റ്, ഇലക്ട്രിസിറ്റി, അങ്ങനെ ഒരുപാട് നമ്മൾ പൈസ ഇറക്കുന്നുണ്ട്. ഒരു ട്രാവലിന് ഹെൽത്തി ആയിട്ടുള്ളൊരു കാര്യമാണ്. ഹെൽത്തി, ഫിസിക്കൽ ഹെൽത്ത് മാത്രമല്ല, മെൻ്റൽ ഹെൽത്തിനുള്ള ഒരുപാട് സംഭവങ്ങളാണ്. ഒരുപാട് കുടുംബങ്ങളൊക്കെ ഇപ്പോൾ ഒരുപാട് ആളുകളുടെ കുടുംബങ്ങളിലൊക്കെ ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും ചിലപ്പോൾ. അപ്പോൾ ഒരു യാത്രയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ തീരാവുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം. കാരണം ഒരു യാത്രയിൽ അല്ലെങ്കിൽ മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് കൂടുതൽ വരും. ഒരു സംഭവമാണത്. അപ്പോൾ എന്തായാലും എല്ലാവരും യാത്ര ചെയ്യുക, കുടുംബമായിട്ട് തന്നെ യാത്ര ചെയ്യാൻ ശ്രമിക്കുക. കാരണം അതൊരു നിങ്ങൾക്ക് തരുന്ന നിങ്ങളെ ലൈഫിൽ തന്നെ ഒരു 5-6 ദിവസത്തെ ഒരു യാത്ര അല്ലെങ്കിൽ 14 ദിവസത്തെ ഒരു യാത്രയൊക്കെ ആണെങ്കിൽ വർഷത്തിൽ ആ ഒരു 14 ദിവസം നിങ്ങളുടെ ലൈഫിലെ the best ever best memory ആയിരിക്കും എന്നുള്ളത് ഞാൻ അടിവരായിട്ട് പറയാൻ പറ്റും. കാരണം നമ്മളെ കൂടെ വന്ന ഒരുപാട് യാത്രികർ അങ്ങനത്തെ ഫാമിലി ബാക്ക്ഗ്രൗണ്ടിലുള്ള ആളുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അവരൊക്കെ ഇപ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട്. അത് യാത്ര ചെയ്ത ആളുകളൊക്കെ എല്ലാവരും ഭയങ്കര ഹാപ്പിയാണെന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷെ അതൊരു സംഭവമാണ്. എന്തായാലും ഫാമിലി ആയിട്ട് എല്ലാവരും യാത്ര ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ.